എനിക്ക് വാച്ചുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പലതരത്തിലുള്ള വാച്ചുകൾ ഞാൻ പല സ്ഥലത്തുനിന്നും വാങ്ങിക്കാറുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് വാച്ച് ഉപയോഗിക്കാനും വാച്ച് വാങ്ങിക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറച്ച് നാളായി ഫോസിലിൻ്റെ കമ്പനി വാച്ച് മേടിക്കാൻ വേണ്ടി കുറേ നാളായിട്ട് ഇങ്ങനെ പരതി നടക്കുന്നുണ്ട്. മൂന്ന് നാല് ഷോറൂമിലൊക്കെ ഞാനിങ്ങനെ പോയി. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ട രൂപകൽപ്പന ചെയ്ത് ഇഷ്ടമുള്ള രീതിക്കുള്ളതൊന്നും എനിക്ക് കിട്ടിയില്ല. എന്നാൽ ഇന്ന് മലബാർ ഗോൾഡിൽ അവരുടെ വാച്ച് ഷോറൂമിൽ നല്ല ഒന്നാം തരം വാച്ച് ഉണ്ടെന്ന് ആ പയ്യൻ പറഞ്ഞിരുന്നു. അങ്ങനെ ആ സെയിൽസ്മാൻ്റെ വാക്ക് വിശ്വസിച്ച് ഞങ്ങൾ അവിടെ പോയി. പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വാച്ചായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാച്ചുകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ എനിക്കിത് ഏതാ എടുക്കണ്ടേന്നൊരു കൺഫ്യൂഷനായി. അങ്ങനെ ഞാനൊരു വാച്ച് എടുത്തു. അത് എല്ലാ സുഹൃത്തുക്കളെ ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എനിക്കും ഗിരീഷേട്ടനും അങ്കിത്തൂട്ടനൊക്കെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഞാൻ ഇത്തരം സാധനം, കമ്പനി സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇവരോട് രണ്ടുപേരോടും അഭിപ്രായം ചോദിക്കും. കാരണം ഈ കമ്പനി സാധനങ്ങളൊക്കെ എന്നേക്കഴിഞ്ഞ കൂടുതൽ വിലയിരുത്താനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർക്ക് രണ്ടുപേർക്കുമാണ് അറിയുന്നത്. എനിക്ക് അങ്ങനെ ഒത്തിരി വിലയുള്ള സാധനം വേണം, പക്ഷെ വില കൊടുത്ത് മേടിക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഒത്തിരി വിലയുള്ള ഞാനിങ്ങനെ മെല്ലെ മെല്ലെ മാറ്റി വെക്കും ഏത് സാധനമാണേലും. അങ്ങനെ ഇവരൊക്കെ ഇഷ്ടപ്പെട്ട് ഇവരുടെയൊക്കെ അഭിപ്രായം മുൻനിർത്തി ഏതായാലും എനിക്കൊരു വാച്ച്, ഫോസിലിൻ്റെ വാച്ച് വേണം താനും. അങ്ങനെ ഏതായാലും ഞാനിത് വാങ്ങിച്ചതാ. നല്ല ഒന്നാം തരം ബോക്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടാ ബോക്സ്, നല്ല ഒന്നാം തരം സ്റ്റൈല് ബോക്സൊക്കെ ഉണ്ട്. ഞാൻ ഓരോ വാച്ചും ഇങ്ങനെ ഓരോ ബോക്സിലാണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. ഇതാ ഇതാ നല്ല ഒന്നാം തരമായിട്ട് ബോക്സിലേക്ക് ഇട്ട് വെച്ചതാ. ഇതാണ് കേട്ടോ വാച്ച്. ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇതിന് നമുക്കിപ്പോൾ ചെറുതാ വലുതാക്കാന്നൊക്കെ ഉള്ളത്. നമ്മളിത് കട്ട് ചെയ്ത് ഷോപ്പിൽ കൊണ്ടുപോയിട്ട് കട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഊരി അടർത്തി മാറ്റാം. ഊരി അടർത്തി മാറ്റിയിട്ട് നമുക്കിത്, ഇത് ഫസ്റ്റ് ആയതുകൊണ്ട് എനിക്കത്ര ഊരാനൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. ഇതിങ്ങനെ ഓരോന്നിങ്ങനെ ഊരിയിട്ട് എടുത്ത് മാറ്റാം. എടുത്ത് മാറ്റിയിട്ട് പിന്നെ നമുക്കത് കൈക്ക് വണ്ണം കൂടും, അല്ലെങ്കിൽ ലോങ് ചെയിൻ വേണം തോന്നും, ഇത് ഇങ്ങോട്ട് എടുത്ത് വെക്കാം. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഭവം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇങ്ങനെ എന്നെ പോലെ വാച്ച് ഇഷ്ടമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പം ഞാനിത് ഇതാ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ്. ഇത് ഓപ്പൺ ചെയ്തിട്ടാകുമ്പം ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് അളവനുസരിച്ച് ഇത് നമുക്ക് സ്വയം ഊരി മാറ്റാം, കട്ട് ചെയ്യൊന്നും വേണ്ട. ഇനി ഇത് ഇങ്ങനെ ഇടാം. ഇതിനൊന്ന് എനിക്ക് എടുത്ത് മാറ്റണം, എന്നിട്ടാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയുന്നില്ല കേട്ടോ. ഈ കമ്പനി വാച്ചിനെ കുറിച്ചൊക്കെ അറിയുന്നവർക്ക് റേറ്റൊക്കെ അറിയാം. പക്ഷെ റേറ്റ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.